ദിലീഫെ, നമസ്കാരം.
നമസ്കാരം.
നമ്മൾ തമ്മിലുള്ള ഈ കൂടിക്കാഴ്ചയ്ക്ക് ഒരു വലിയ ഉദ്ദേശം തന്നെയുണ്ട്. ഞാനൊരു വലിയ കാര്യം അറിഞ്ഞു. അതിൻ്റെ സത്യാവസ്ഥ അന്വേഷിച്ച് തന്നെയാണ് ഞാൻ അങ്ങേ കാണാനായിട്ട് എത്തിയിരിക്കുന്നത്. ആ വിഷയത്തിലേക്ക് വരും മുമ്പ് അതുമായി ബന്ധപ്പെട്ട ഒരു പത്രവാർത്ത ഞാനൊന്ന് വായിക്കാം. കൈകൊണ്ടെഴുതിയ ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ ഖുറാൻ എന്ന നിലയിൽ ഗിന്നസ് ലോക റെക്കോർഡ് ലഭിച്ച ഖുറാൻ പരിചയക്കാരനായ യുവാവ് കൊണ്ടുപോയി വിറ്റ ശേഷം പണവുമായി UAE നിന്ന് മുങ്ങിയെന്ന് പരാതിയുമായി പ്രവാസി മലയാളി കലാകാരൻ. ഈ പ്രവാസി മലയാളി കലാകാരൻ തീർച്ചയായും ദിലീഫ് തന്നെയാണ്. സത്യത്തിൽ എന്താണ് സംഭവിച്ചത്?
ഞാൻ 4-5 വർഷങ്ങൾക്ക് മുമ്പ് ഖുർആൻ എഴുതുക എന്നുള്ളൊരു ഇത് കണ്ടു. കാരണം ഈജിപ്തുകാരനായ ഒരു വ്യക്തി 700 മീറ്റർ നീളമുള്ളൊരു ഖുർആനാണ് നിലവിലുള്ള റെക്കോർഡ്. അപ്പോൾ എന്തുകൊണ്ട് ഞാൻ ആർട്ടിസ്റ്റാണ്, ഏത് ഭാഷയും നമുക്ക് എഴുതാൻ പറ്റും. അങ്ങനെ അതൊരു 1000 മീറ്ററായിട്ട് ബ്രേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അതിനുള്ള ശ്രമം ആരംഭിച്ചു. യഥാർത്ഥത്തിൽ പറഞ്ഞാൽ ഒരു 4-5 വർഷങ്ങൾക്ക് മുമ്പാണ്, കോവിഡിൻ്റെ ഒക്കെ മുമ്പ് അങ്ങനെ തുടങ്ങി. അങ്ങനെ രാവിലെ 10 മണി മുതൽ രാത്രി 10 മണി വരെ തുടർച്ചയായിട്ട് എഴുതും. അങ്ങനെ 3 വർഷത്തോളം എടുത്താണ് ഈ ഖുർആൻ പൂർത്തിയാക്കിയത്. ഒരു ദിവസം 3-4 പേജുകൾ എഴുതും, മീറ്ററുകൾ എഴുതും. അങ്ങനെയാണ് ഈ നമ്മുടെ ഒരു സ്വപ്ന പദ്ധതി അല്ലെങ്കിൽ ഒരു സംഭവമായിട്ട് ഇത് വരുന്നത്. അങ്ങനെ അത് നമ്മൾ നാട്ടിൽ ഇതിൻ്റെ പ്രകാശനം കഴിഞ്ഞു. ഉടനെ തന്നെ 1000 മീറ്റർ നീളം, 1 കിലോമീറ്റർ നീളത്തിലുള്ള ഖുർആൻ.
1000 മീറ്റർ നീളമുള്ള, അതായത് 1 കിലോമീറ്റർ നീളമുള്ള ഖുറാൻ.
അങ്ങനെ 4 വർഷങ്ങൾക്ക് മുമ്പുള്ള ഷാർജ ഇന്റർനാഷണൽ ബുക്ക് ഫെയറിൽ അത് പ്രദർശിപ്പിക്കുകയും വിവിധ രാജ്യങ്ങളിൽ ടെലിവിഷൻ ന്യൂസാക്കുകയും ഒരുപാട് പേര് സ്വീകരിക്കും. അതിനുശേഷം കേരളത്തിലും ഇന്ത്യയിലും ഒരു വലിയ ടീം തന്നെ സ്ത്രീകളായിട്ടും പുരുഷന്മാരായിട്ടും ഉദ്യമം ഒക്കെ ആയിട്ട് ഏറ്റെടുത്ത് അവർ മുന്നോട്ട് പോയി. അപ്പോൾ ഈ ഖുർആന് ഞാൻ ഇവിടെ ആർട്ട് ഗാലറി നടത്തുകയാണ്. ദുബായ് ഹെൽത്ത് കെയർ സിറ്റിയിൽ വാഫി റെസിഡൻസിൽ ആർട്ട് ഗാലറി ഉണ്ട്. അവിടെ പ്രദർശിപ്പിച്ചാണ് ഈ ഖുർആനും വേറെ കുറച്ച് ആർട്ട് വർക്കുകൾ കൂടി ഉണ്ട്. അപ്പോൾ ജംഷീർ എന്ന് പറഞ്ഞ ഫസ്റ്റ് ഞാൻ പരിചയപ്പെടുന്നത് ഫിറോസ് കുന്നുപറമ്പിൻ്റെ സുഹൃത്താണ്. അദ്ദേഹത്തിൻ്റെ സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്യുന്ന ആളാണ്. കുറേ ബന്ധങ്ങളുണ്ട് ഒക്കെ പറഞ്ഞാണ് നമ്മൾ പരസ്പരം ബന്ധപ്പെട്ട് അങ്ങനെ അദ്ദേഹം എൻ്റെ സുഹൃത്തും കൂടിയായി.
അതായത് ഇദ്ദേഹം ദിലീഫിന് മുന്നിലേക്ക് എത്തുന്നത് ഞാൻ ഫിറോസ് കുന്നംപറമ്പലിൻ്റെ സുഹൃത്താണ് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് ആദ്യമേ.
അതെ, പറഞ്ഞുകൊണ്ട് തന്നെ. കാരണം ആ ഒരു എനിക്ക് നമുക്ക് കുന്നുംപറമ്പിലിനെ അറിയാം, വിശ്വസിക്കാം. ആ ഒരു വിശ്വാസത്തിലാണ് ഞാനും അദ്ദേഹമായിട്ട് ഇടപെടുന്നതും. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ മുന്നോട്ട് പോയി. അന്നേരം എൻ്റെ ആർട്ട് ഗാലറിയിൽ അദ്ദേഹം വന്നു ദുബായിൽ. അപ്പോൾ ഈ ഖുർആൻ ഇവിടെ വെച്ചിട്ട് കാര്യമില്ല, നമുക്ക് മ്യൂസിയത്തിലേക്കോ പിന്നെ ആർട്ട് കളക്ടർമാരുണ്ട്, ഇങ്ങനത്തെ പുരാവസ്തുക്കൾ ശേഖരിച്ച് വെക്കുന്ന വ്യക്തികളിലേക്കോ ഇതെത്തിക്കുക എന്ന് പറഞ്ഞിട്ടാണ് കഴിഞ്ഞ ഒരു 10 മാസങ്ങൾക്ക് മുമ്പ് ഞാൻ നാട്ടിലേക്ക് പോകുന്ന തലേ ദിവസം ഈ ഖുർആന് ഇദ്ദേഹത്തെ ഏൽപ്പിച്ചതാണ്.
ഇദ്ദേഹം ഏൽപ്പിച്ചതിന് ശേഷം ഇപ്പോൾ 10 മാസമായി ഇതിനെക്കുറിച്ചൊരു വിവരവുമില്ല. ഇടയ്ക്ക് ഞാൻ വിളിക്കും, എന്തായി കാര്യങ്ങളൊന്നും നടക്കുന്നില്ല, എനിക്ക് തിരിച്ചു തരണം. അപ്പോഴാണ് അറിഞ്ഞത് ഇത് വേറെ വ്യക്തികൾക്ക് ഇത് കൈമാറിയിട്ടുണ്ട്, അയാൾക്ക് പൈസ വാങ്ങിയിട്ടുണ്ട്, ആ പൈസ തിരിച്ചു കൊടുത്താലേ എന്താവുള്ളൂ, ഖുർആൻ തിരിച്ചു കിട്ടുള്ളൂ എന്നാണ് എനിക്ക് കിട്ടിയ ഒരു ന്യൂസ്. അപ്പോൾ എനിക്ക് വലിയ ആഘാതമായി. കാരണം ഇതിൻ്റെ അധ്വാനം എന്ന് പറഞ്ഞാൽ വലിയ അധ്വാനമാണ്. കാരണം ഇനി ഒരു പക്ഷേ എനിക്ക് ഈ ഏകാഗ്രതയും ഈ ഇതൊന്നും കിട്ടില്ല, പുതിയൊന്നും ഉണ്ടാക്കാൻ പറ്റില്ല. നിങ്ങൾക്കറിയാലോ, ഒരു സിനിമ ഉണ്ടാക്കി അതേ സിനിമ പിന്നെ എടുക്കാൻ പറ്റില്ലല്ലോ. ഓരോ ആർട്ട് വർക്കും ഫസ്റ്റ് ടൈം ചെയ്യുന്ന അതേ രൂപത്തിൽ ചെയ്യാൻ പറ്റില്ല. അപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഇതെൻ്റെ ഒരു മാസ്റ്റർ പീസാണ്, എൻ്റെ ഒരു ഐഡൻറ്റിറ്റിയും കൂടിയാണ്. അപ്പം അത് നഷ്ടപ്പെടുമ്പോഴുള്ള വേദനയാണ്. എൻ്റെ സുഹൃത്തായ അയാളെ ഞാൻ 10 മാസം വെയിറ്റ് ചെയ്തു. നിങ്ങൾ ക്യാഷ് വാങ്ങിയിട്ടുണ്ടെങ്കിൽ ക്യാഷ് തിരിച്ചു കൊടുക്കുക, എന്നിട്ട് ഈ ഖുർആൻ റിലീസാക്കി എനിക്ക് തരാം. എനിക്കതുമായിട്ട് ഇപ്പോൾ ജർമ്മനിയിലും UK-യിലൊക്കെ എക്സിബിഷന് വേണ്ടിയിട്ട് പലരും ശ്രമിക്കുന്നുണ്ട്, എനിക്കത് കൊണ്ടുപോകണം. അപ്പം അതുകൊണ്ട് കഴിഞ്ഞ 4 ദിവസം വരെ നല്ല രീതിയിൽ ഞാൻ അയാളോട് സംസാരിച്ചു. അല്ലെങ്കിൽ ഞാൻ നിയമ നടപടി ആയിട്ട് മുന്നോട്ട്. അപ്പോൾ അദ്ദേഹത്തിനും കുറേ പ്രതിസന്ധികളുണ്ട്, സാമ്പത്തിക പ്രതിസന്ധി, വലിയ പ്രയാസങ്ങളാണ് പറയുന്നത്. 10 മാസമായിട്ട് അതന്നെ പറയുന്നത്. അതുകൊണ്ട് എനിക്കിനി വെയിറ്റ് ചെയ്യാൻ പറ്റില്ല, അതുകൊണ്ട് നിയമപരമായും ഞാൻ മുന്നോട്ട് പോകാമെന്ന് പറഞ്ഞ് ട്ടാണ് മുന്നോട്ട് പോയത്. അങ്ങനെയാണ് ഞാൻ നാട്ടിലെ മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തു, അതേപോലെ സ്ഥലം പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തു. അതാണ് ഈ ഇഷ്യൂ നമ്മൾ കാണാനും ഇങ്ങനെ ന്യൂസ് ഉണ്ടാവാനും കാരണം.
ഈ വ്യവസായിക്ക് കൊടുത്തു എന്നുള്ളതാണ് ഏറ്റവും ഒടുവിലത്തെ വിവരം.
ആ അതെ അതെ അതെ.
അത് എത്ര ലക്ഷം രൂപയ്ക്ക്?
എനിക്കറിയാൻ കഴിഞ്ഞത് ഒരു 1 ലാക്ക് ദിർഹമിനാണ് കൊടുത്തത്.
1 lakh dirhams.
ആ ദിർഹംസ്.
ആ ഹാ ഹാ അല്ല, ഗിന്നസ് വേൾഡ് റെക്കോർഡ് കിട്ടിയതിന് ശേഷം ഇതിന് ഏതോ എത്രയോ വലിയൊരു എമൗണ്ട്.
അത് ഷാർജ ഇന്റർനാഷണൽ ബുക്ക് ഫെയറിൽ കോവിഡിൻ്റെ 2 മില്യൺ ദിർഹം ഒരു വ്യവസായി പറഞ്ഞതാ പുറത്തുള്ള.
ആ ആ
അന്നേ നമ്മൾ അതിലേക്ക് ചിന്തിച്ചിട്ടില്ല. ഇത്രയും മൂല്യമുള്ളൊരു വസ്തുവാണ് ഇപ്പം ഈ ചെറിയ തുകക്ക് എന്ന് വിറ്റത് എന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത്.
അതിൽ ക്ലാരിറ്റി ഉണ്ടോ ദിലീഫ്? അതോ വെറുതെ നമുക്കൊരു അഭ്യൂഹമാണോ, അതല്ലെങ്കിൽ ആരെങ്കിലും വന്ന് ഇങ്ങനെ ആർക്കോ കൊടുത്തു എന്ന് ചിലർ പറഞ്ഞുള്ള ഒരു അറിവ് മാത്രമായിരിക്കണമല്ലോ. അതല്ലാതെ അതിന് വ്യക്തമായ ഒരു പ്രൂഫ് ഉണ്ടോ ഇദ്ദേഹം മറ്റാർക്കെങ്കിലും കൊടുത്തു എന്നുള്ളതിന്?
അതിന് ഇപ്പം എനിക്ക് അത്ര കൃത്യമായിട്ട് പറയാൻ പറ്റില്ല. വരും ദിവസങ്ങളിൽ ഞാൻ അതിൻ്റെ അന്വേഷണത്തിലാണ്. ഞാനൊരു വക്കീലിനെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അവരെ സംസാരിക്കുമ്പോൾ കൂടുതൽ വ്യക്തത വരും. അതോ
ഈ സംഭവത്തിന് ശേഷം നിങ്ങൾ തമ്മിൽ നേരിട്ട് കണ്ടിരുന്നോ?
ഇല്ല, ഞാൻ 10 മാസമായിട്ട് അദ്ദേഹത്തെ കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല.
ഫോണിലൂടെയും വാട്സപ്പിലൂടെയും കണ്ടിട്ടില്ല.
ഇവിടുന്ന് ഇത് വാങ്ങിച്ചുകൊണ്ട് പോയതിന് ശേഷം നിങ്ങൾ തമ്മിൽ
10 മാസമായിട്ട് അയാളെ ഞാൻ കണ്ടിട്ടില്ല.
ഫോണിലൂടെ കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിച്ചു.
ഫോണിലൂടെ വാട്സപ്പിലൂടെ മാത്രമാണ് പറയുന്നത്.
അപ്പൊ എന്താണ് പറയുന്നത്?
അദ്ദേഹം വിറ്റിട്ടുണ്ട് എന്ന് തന്നെയാണ്. പണയോ വിറ്റോ എന്ന് പറയില്ല, അദ്ദേഹത്തിന് പൈസ കൊടുക്കാണ്ട് എന്നാലേ കിട്ടുള്ളൂ എന്നാണ് പറഞ്ഞത്.
വിറ്റു എന്ന് അദ്ദേഹം തന്നെ സമ്മതിക്കുന്നുണ്ട്.
ആ അതെ അതെ അതെ.
എത്ര ലക്ഷം രൂപയ്ക്ക് വിറ്റു എന്ന് വല്ലതും പറഞ്ഞോ?
അങ്ങനെ കൃത്യമായിട്ട് പറഞ്ഞിട്ടില്ല. സാമ്പത്തിക ഇടപാട് നടന്നിട്ടുണ്ട്.
ആ, അതുപോലെ തന്നെ ഇത് ഇദ്ദേഹത്തിന് കൊടുക്കുന്നതിന് വേറെ എന്തെങ്കിലും പ്രൂഫോ കാര്യങ്ങളോ നിങ്ങളുടെ?
എനിക്കന്ന് എടുത്ത സോഷ്യൽ മീഡിയയിലുള്ള റീൽ വീഡിയോ ഉണ്ട്. കാരണം ഇതൊരു ഞാൻ നാട്ടിലേക്ക് എക്സിബിഷന് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് കൊറിയർ കമ്പനിയിൽ നിന്ന് എടുക്കുന്നതും ഇയാൾക്ക് കൈമാറുന്നുള്ള വീഡിയോ ആണ് എൻ്റെ കയ്യിലുള്ളത്, അതുണ്ട്.
അല്ലാതെ നിങ്ങൾ തമ്മിലുള്ള ഒരു എഗ്രിമെന്റോ അങ്ങനെയൊന്നുമില്ല,
ഒരു എഗ്രിമെൻറ്റോ കാര്യം അതിൻ്റെ ഒരു ഇല്ല, പേപ്പറായിട്ടോ ഒരു സാധനമായിട്ടില്ല.
പേപ്പറിൽ യാതൊന്നുമില്ല.
ഞാൻ വിശ്വസിച്ച് അങ്ങനെ കൊടുത്തൊരു സാധനമാണ്. ഇപ്പോൾ എനിക്ക് തോന്നുന്നു അതിന് സാക്ഷികൾ വേണ്ടിയിരുന്നു, എഗ്രിമെൻ്റ് ആക്കേണ്ടിയിരുന്നു ഒക്കെ ഇപ്പോഴാണ് എനിക്ക് തോന്നുന്നത്.
ഇനിയിപ്പോൾ നാട്ടിൽ നിന്നുള്ള ഒരു റെസ്പോൺസ് എങ്ങനെ ഉണ്ടായിരുന്നു? അതായത് മുഖ്യമന്ത്രിക്കും മറ്റ് പോലീസ് ഉദ്യോഗസ്ഥർക്കൊക്കെ പരാതി.
മുഖ്യമന്ത്രിയുടെ ഇമെയിൽ വന്നിരുന്നു, കൃത്യമായിട്ടുള്ള അതിൻ്റെ അന്വേഷണങ്ങൾ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നുണ്ട്, ഇത് ഏൽപ്പിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് മറുപടി കിട്ടിയിട്ടുണ്ട്.
അല്ല, ഇങ്ങനെ യാദൃശ്യമായിട്ട് കണ്ടുമുട്ടിയ ഒരാൾ ഫിറോസിന്റെ സുഹൃത്താണെന്ന് പറയുന്നു.
ഉം. ഉം.
ഇത്രയും അമൂല്യമായ ഒരു സംഭവം നിങ്ങളിങ്ങനെ വളരെ പെട്ടെന്ന് കണ്ടു പരിചയമുള്ള ഒരാൾക്ക് കൊടുത്തു എന്ന് പറയുമ്പോൾ, കൊടുത്തു എന്നുള്ളത് സത്യം തന്നെയാണ്, അതെല്ലാവരും ഒരുപോലെ തന്നെ വിശ്വസിക്കുന്നു.
ഉം. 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 ഉം.
പക്ഷെ എന്ത് ഉറപ്പിന്റെ പുറത്താണത്?
അതായത് ശരിക്ക് അദ്ദേഹത്തെ ഞാൻ ഈ പരിചയമായിട്ട് 4-5 വർഷം പഴക്കമുണ്ട്. എൻ്റെ ഇദ്ദേഹത്തെ ഖുർആൻ്റെ മുമ്പും ഞാൻ അദ്ദേഹത്തെ ഫസ്റ്റ് പരിചയമുണ്ട്.
ഏത് ഈ എഴുത്ത്, ഈ ഖുറാന്റെ? ഓ, നേരത്തെ അറിയാം.
4 വർഷത്തോളം അദ്ദേഹത്തെ ഞാൻ പരിചയമുണ്ട്.
അതെവിടെ വെച്ചാണ്?
ഈ എൻ്റെ ഓഫീസിൽ വന്നിട്ടുണ്ട്, ചാർജിൽ കണ്ടിട്ടുണ്ട്, ബുക്ക് ഫെയറിൽ കണ്ടിട്ടുണ്ട്, ഒക്കെ പരിചയമുണ്ട്.
ഇവിടെ വെച്ചോ? ആ,
ഫിറോസിൻ്റെ കൂടെ കണ്ടിട്ടുണ്ട്, സലാം പാപ്പിനശ്ശേരിൻ്റെ കൂടെ കണ്ടിട്ടുണ്ട്.
അപ്പൊ അന്നാണ് പറഞ്ഞത് ഫിറോസിന്റെ സുഹൃത്താണ്.
അന്നല്ല, അതെ അതെ അതെ, ഫസ്റ്റിൽ നമ്മളൊരാളെ സംസാരിക്കുമ്പോൾ പറയുന്ന ഒരു രീതി ഉണ്ടല്ലോ, അതാണ് പറഞ്ഞ ഫിറോസിൻ്റെ സുഹൃത്ത്.
ആ, അങ്ങനെ 4 വർഷം നിങ്ങളുമായിട്ട്.
ഞാൻ ആള് വർഷമായിട്ട് എൻ്റെ അടുത്ത സുഹൃത്ത് തന്നെയാണ് ആളെ. അപ്പോൾ ആ സൗഹൃദത്തിലാണ്, അല്ലാതെ നമ്മൾ ബന്ധപ്പെടുന്നു ഒന്നോ രണ്ടോ ദിവസത്തിലുള്ള പരിചയമല്ല.
ആ,
അങ്ങനെയാണെങ്കിൽ ഒരിക്കലും അങ്ങനെ ഉണ്ടാവില്ലല്ലോ.
ഇനിയിപ്പോ അടുത്ത നടപടി, അതായത് ഇപ്പൊ നാട്ടിൽ നിന്ന് എന്തായാലും എൻക്വയറി ഉണ്ടാവും, അന്വേഷണങ്ങൾ ഉണ്ടാവും.
ഉണ്ട്.
അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അതിന്റെ ആവശ്യത്തിനായിട്ട് നാട്ടിലേക്ക് പോകേണ്ടിയൊക്കെ വരുമല്ലോ.
അത് ലീഗലായിട്ട് നമ്മൾ എത്തേണ്ട കാര്യമാണെങ്കിൽ നാട്ടിലേക്ക് പോകും. അതേപോലെ ഇവിടെ പരാതി കൊടുക്കാൻ എന്തൊക്കെ വഴികളുണ്ട്, എന്തൊക്കെ കോൺസുലേറ്റുമായിട്ട് ബന്ധപ്പെടാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പം നമ്മളിപ്പോൾ ഇത്രേ പറയുന്നുള്ളൂ, കൂടുതൽ സങ്കീർണാക്കി എല്ലാവർക്കും ഇഷ്യൂ ആക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ആ വ്യക്തി ആ സാധനം എത്രയും പെട്ടെന്ന്, എനിക്ക് അയാളോട് വ്യക്തിപരമായിട്ടൊരു വിരോധമില്ല. ആ വ്യക്തി എൻ്റെ 3 വർഷത്തെ അധ്വാനവും ശ്രമവും ഒക്കെ കണക്കിൽ ചെയ്തിട്ട് അതെൻ്റെ കയ്യിൽ ഏൽപ്പിക്കുക, അദ്ദേഹം പൈസ വാങ്ങിയത് തിരിച്ചു കൊടുക്കുക, ഇതാണ് എനിക്ക് പറയാനുള്ളത്.
അദ്ദേഹം ഇങ്ങനെ കേസ് കൊടുത്തു, ഈ വിവരങ്ങളൊക്കെ അറിഞ്ഞു കഴിഞ്ഞപ്പോൾ എന്തെങ്കിലും തരത്തിൽ റെസ്പോണ്ട് ചെയ്തോ, അല്ലെങ്കിൽ വിളിക്കുകയോ അങ്ങനെ എന്തെങ്കിലും പറഞ്ഞോ?
അദ്ദേഹം വാട്സപ്പിലോ ഉണ്ട്.
അദ്ദേഹം അറിഞ്ഞിട്ടുണ്ടോ നിങ്ങൾ പരാതി കൊടുത്ത കാര്യം?
അദ്ദേഹം എനിക്ക് ഒന്നും അയച്ചിട്ടില്ല. എൻ്റെ സുഹൃത്തുക്കൾക്ക് ഒരുപാട് കാര്യങ്ങൾ അയക്കുന്നുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന് ഇങ്ങോട്ട് വരാൻ പറ്റാത്തൊരവസ്ഥയില്ല. ഇവിടെ നിലവിൽ അദ്ദേഹം വർക്ക് ചെയ്ത സ്ഥാപനത്തിൽ വലിയ ഇഷ്യൂ ഉണ്ടാക്കിയിട്ട് പ്രശ്നം ഉണ്ടാക്കി ബാനൊക്കെയാണെന്ന് അറിയാൻ കഴിഞ്ഞത്. അപ്പം അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അതൊന്നും ഒരു പ്രശ്നമില്ല എന്നാണ് എനിക്കിപ്പോൾ തോന്നുന്നത്.
ഇങ്ങോട്ടേക്ക് വരാൻ സാധിക്കില്ല.
ഇങ്ങോട്ട് വരാൻ സാധിക്കില്ല. ഇവിടുത്തെ ഒരു കമ്പനിയിൽ അദ്ദേഹം എന്ത് ചെയ്തിട്ടുണ്ട്, ഒരുപാട് കൃത്രിമത്വങ്ങളോ കാര്യങ്ങളൊക്കെ നടത്തിയിട്ട് അവരൊഴിവാക്കി പ്രശ്നത്തിലാണ്.
ഇതൊന്നും നിങ്ങൾ ഈ 4 വർഷത്തെ സൗഹൃദത്തിനിടയിൽ മനസ്സിലാക്കാൻ സാധിച്ചില്ലേ?
എനിക്കിത് ഇല്ല, അതുവരെ അങ്ങനത്തെ ഒരു ഈ പ്രശ്നം ഉണ്ടായിട്ടില്ല.
ഇതിനിടയിൽ ഫിറോസ് കുന്നംപറമ്പിൽ പറയുന്നത് താങ്കളായിട്ട് ഇത് വേറെ ആർക്കോ വിറ്റു, അതായത് അദ്ദേഹത്തിന്റെ പേര് ഇതിലേക്ക് വലിച്ചിഴച്ചല്ലോ, വലിച്ചിട്ടുമല്ലോ എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് നമുക്ക് ആർക്കും അറിയില്ല, നിങ്ങൾക്ക് മാത്രമേ അറിയുള്ളൂ. അപ്പോൾ ഫിറോസ് ഈ സംഭവത്തിനകത്തുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ പോലും ഒരു സ്ഥിരീകരണം വന്നിട്ടില്ല. എന്തായാലും ഞാനിത് പറയുന്നത് പത്രവാർത്തയെ അടിസ്ഥാനമാക്കിയാണ്. ഈ പത്രത്തിന്റെ വാർത്തയിൽ തന്നെ ഫിറോസിന്റെ ഒരു സ്റ്റേറ്റ്മെന്റ് കൂടി വന്നിട്ടുണ്ട്. ഫിറോസ് പറഞ്ഞിരിക്കുന്നത് ഇത് ദിലീഫായിട്ട് വിറ്റു, 7 ലക്ഷം ദിറംസിന് ഏതോ ഒരു വ്യവസായിക്കോ ഏതോ ഒരു വ്യക്തിക്കോ വിറ്റു, അദ്ദേഹം താങ്കൾക്കൊരു 3 ലക്ഷം ദിറംസ് തന്നിട്ടുണ്ട് എന്നുമാണ് പറയുന്നത്. എന്താണ് അതിനകത്തുള്ള ഒരു വിശദീകരണം?
അതിലൊരു വസ്തുതയില്ല. കാരണം 7 ലക്ഷം എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ 1.5 ലക്ഷമോ 2 ലക്ഷമോ ആണ് ഒരു ചിലവ് വരിക. ഈ ബോക്സിന് തന്നെ കൊത്തുപണി ചെയ്ത 4-5 ലക്ഷം രൂപ എനിക്ക് ചിലവായിട്ടുണ്ട്. ഖുർആൻ കൂട്ടാതെ ഖുർആനുള്ള ഈ ബോർഡ് സാറ് കണ്ടല്ലോ, ആ പെട്ടി, അതിന് 4-5 ലക്ഷം രൂപ എനിക്ക് ചിലവായിട്ടുണ്ട്, അതിവിടെ എത്തിക്കാൻ ഉൾപ്പെടെ.
അതെ.
അപ്പോൾ അതുപോലും കിട്ടാതെ ഞാൻ കൊടുക്കില്ല ഒന്നാമത്. പിന്നെ ഫിറോസ് ഇതിൽ നേരിട്ട് ഒരു ബന്ധവുമില്ല, അദ്ദേഹത്തെ ഞാൻ വലിച്ചു വെച്ചിട്ടില്ല. ഞാനിത് ഫസ്റ്റ് എൻ്റെ സോഷ്യൽ മീഡിയ വാളിൽ ഫിറോസിൻ്റെ ഗ്രൂപ്പിലേക്ക് പോകാൻ വേണ്ടി, അദ്ദേഹത്തിൻ്റെ സുഹൃത്താണല്ലോ, ഞാനിത് ഇഷ്യൂ ആക്കാനൊന്നുമില്ല, അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കൾ കാണാൻ വേണ്ടി ഒരു വീഡിയോ ഷെയർ ചെയ്യാൻ ചെയ്ത് അതിലിങ്ങനെ പറയുന്നത്, നിങ്ങൾ ഇടപെട്ട്, നിങ്ങളടുത്ത സുഹൃത്താണല്ലോ, ഞാനുമായിട്ട് എന്തെങ്കിലും വിയോജിപ്പുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറയാം. ഇപ്പം നിങ്ങൾ ശ്രീകുമാർ സാർ എൻ്റെ സുഹൃത്താകുമ്പോൾ ഞാൻ പറയും എന്തോ വിഷയം ഉണ്ടുമ്പോൾ നിങ്ങൾക്കൊരു വീഡിയോ അയച്ചു തന്നാൽ നിങ്ങളുടെ സുഹൃത്ത് വലയങ്ങളെ, അവർക്ക് ഒരുപാട് വാട്സപ്പ് കൂട്ടായ്മകളുണ്ട്, അത് കണ്ടിട്ട് ഈ പ്രശ്നം ഒരു ലീഗലായി മുന്നോട്ട് പോകാത്ത അദ്ദേഹത്തിനും മാനവാഭിമാനവും ഉണ്ട്, അതൊന്നും കേടുവരാത്ത രൂപത്തിൽ പരിഹരിച്ച് ഈ സാധനം വാങ്ങിത്തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ അദ്ദേഹത്തിൻ്റെ പേര് പറഞ്ഞത്. അദ്ദേഹം ഈ കച്ചവടത്തിലോ ഈ ഇടപാടിലോ ഈ മാറ്റലിലോ ഒന്നും സാക്ഷിയല്ല, ഒന്നും അദ്ദേഹം ഇതിലില്ല. അദ്ദേഹത്തെ ഞാൻ വലിച്ചേക്കുന്നത് അദ്ദേഹം ഒന്നാമത്തെ കാരണം അദ്ദേഹത്തിൻ്റെ സുഹൃത്താണ് ജംഷീർ. അതുകൊണ്ട് അദ്ദേഹത്തിന് ഈ പ്രശ്നം പരിഹരിക്കണം എന്ന് പറഞ്ഞ് ഗ്രൂപ്പിലേക്കിട്ട ഒരു വീഡിയോ ആണ് ഫസ്റ്റത്തത്.
പിന്നെ ഇങ്ങനെ ഒരു സ്റ്റോറി മാനിപ്പുലേറ്റ് ചെയ്യേണ്ടതിൻ്റെ കാര്യം എന്താണ്? 7 ലക്ഷം ദിറംസിന് നിങ്ങൾ മറ്റാർക്കോ വിറ്റു, 3 ലക്ഷം ദിറംസ് വാങ്ങി എന്നൊക്കെ ഇങ്ങനെ ഒരു കൃത്യമായ കണക്ക് വിശദീകരിക്കുന്നത്.
അതന്നെ, അത് എനിക്കറിയില്ല. അത് കൃത്യമായിട്ട് എന്തോ അതിൻ്റെ പിന്നിൽ നിഗൂഢതകളുണ്ട്, അതന്വേഷിക്കണം എന്ന് തന്നെയാണ് ഞാനും പറയുന്നത്. കാരണം ഞാനൊരിക്കലും വിൽക്കൂലല്ലോ അത്രയും ചെറിയ, അതായത് ആ ബോക്സ് പോലും ചിലവില്ലാത്തൊരു സാധനം വിൽക്കില്ല.
ഖുർആൻ പോലെ ഇത്രയും പരിശുദ്ധമായ ഒരു ഗ്രന്ഥം സ്വന്തം ആത്മാർത്ഥ സുഹൃത്തിന്റെ കയ്യിൽ നിന്ന് ഈ വിധത്തിൽ കൊണ്ടുപോകാന്ന് പറയുമ്പം സത്യം പറഞ്ഞാൽ ഞാൻ നിങ്ങളോട് സംസാരിക്കുന്ന ഈ വേളയിൽ പോലും എനിക്കതങ്ങോട്ട് വിശ്വസിക്കാനോ അല്ലെങ്കിൽ ഉൾക്കൊള്ളാനോ എനിക്ക് സാധ്യമായിട്ടില്ല.
അതെ.
പ്രാർത്ഥനയിൽ ഇപ്പൊ എന്താണ് പറയുന്നത്?
പ്രാർത്ഥനയിൽ ഇത് തിരിച്ചു കിട്ടണം, ആർക്കും പ്രയാസം ഉണ്ടാവരുത്. അദ്ദേഹത്തിൻ്റെ ഫാമിലിക്കും അദ്ദേഹത്തിൻ്റെ അഭിമാനവും ഞാൻ കണക്കിലെടുക്കുന്നു. അതുകൊണ്ട് അദ്ദേഹത്തിന് മനംമാറ്റം ഉണ്ടാവണം, അദ്ദേഹം ആ സാധനം ഏൽപ്പിക്കണം. വേറെ ഒന്നും എനിക്ക് പറയാനില്ല.
പ്രാർത്ഥനയിലൂടെ അങ്ങ് ആഗ്രഹിക്കുന്ന കാര്യം തീർച്ചയായിട്ടും സഫലമാകട്ടെ.
ഓക്കെ, തീർച്ചയായിട്ടും നിങ്ങളെ തീർച്ചയായിട്ടും.
എത്രയും വേഗം ആ ഗ്രന്ഥം, ഈ അമൂല്യ ഗ്രന്ഥം, അങ്ങനെ തന്നെ പറയണമല്ലോ, അത് താങ്കളുടെ കയ്യിലേക്ക് തന്നെ തിരിച്ചു കിട്ടട്ടെ.
അതെ അതെ അതെ.